കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. തിന്നുവാനും കുടിക്കുവാനും നിങ്ങൾക്ക് വീടുകളില്ലയോ? അല്ല, ദൈവത്തിൻ്റെ സഭയെ നിങ്ങൾ തുച്ഛീകരിച്ച് ഇല്ലാത്തവരെ ലജ്ജിപ്പിക്കുന്നുവോ? ഞാൻ നിങ്ങളോട് എന്ത് പറയണ്ടു? നിങ്ങളെ പുകഴ്ത്തുകയോ? ഇതിൽ ഞാൻ നിങ്ങളെ പുകഴ്ത്തുന്നില്ല. കർത്താവിൻ്റെ അത്താഴം തെറ്റായ രീതിയിൽ ഭുജിച്ച കൊരിന്ത്യരോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ പൗലോസ് ഇടപെടുന്നത് കാണാൻ കഴിയും. അതിലെ ഒരു പ്രയോഗം വളരെ ചിന്തനീയമാണ്. ദൈവത്തിൻ്റെ സഭയെ നിങ്ങൾ തുച്ഛീകരിച്ച്. ദൈവസഭയിൽ അരുതാത്തത് ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് ദൈവസഭയെ തുച്ഛീകരിക്കുന്നതിന് തുല്യമാണ്. നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ ചെയ്യുവാനുള്ള സ്ഥലമല്ല ദൈവസഭ. നിങ്ങളുടെ ആത്മീക ആശയങ്ങൾ അവതരിപ്പിച്ച് കയ്യടി നേടാനുള്ള സ്ഥലമല്ല ദൈവസഭ. നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ ചെയ്ത് പ്രവർത്തിക്കുവാനുള്ള അവസരവുമല്ല ദൈവസഭ. ആ ദൈവസഭയെ ദൈവീക പ്രമാണങ്ങളനുസരിച്ച്, ദൈവീക വചനങ്ങളനുസരിച്ച് മുൻപോട്ട് കൊണ്ടുപോവുകയും പരിപാലിക്കേണ്ടതുമാണ്. എന്നാൽ അത് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ ദൈവസഭയെ തുച്ഛീകരിക്കുകയാണ്. അത് വലിയ പ്രശ്നത്തിന് കാരണമായി തീരും.